ഇന്നാ പിടിച്ചോ ഒരു കിടിലൻ spicy and crispy chicken fry. അപ്പോൾ ഈ recipe ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആവശ്യത്തിന് chicken ഇവിടെ കട്ട് ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ നന്നായി അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എടുക്കുമ്പോൾ നമ്മുടെ എരിവിനനുസരിച്ച് എടുത്താൽ മതി. ഞാൻ സ്പൈസി ആയതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറകെ തന്നെ കുറച്ച് ചതച്ച മുളകും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടി ഐറ്റംസ് ആണ് ചേർക്കുന്നത്. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി, ശേഷം നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഏത് chicken മസാലയാണ് ഉപയോഗിക്കുന്നത് ആ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് കുറച്ച് പെരുംജീരകം കൂടി തൂവി കൊടുക്കാം. ഇനി ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള അരിപ്പൊടി അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പും ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ചേർത്തിട്ട് നല്ല പോലെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു പരുവത്തിലാക്കിയിട്ട് നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിക്കാം. ഓരോ പീസായിട്ടെടുത്ത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഡീപ് ഫ്രൈ ഒന്നും ആക്കണ്ട. ഏകദേശം ഒരു നല്ല പരുവത്തിലൊക്കെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ പീസസും എടുത്ത് വറുത്ത് എടുക്കാം. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Crispy and spicy chicken fry. Simple അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇൻഗ്രീഡിയൻസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.